അപാര ആക്ടിംഗ് സ്കിൽസും കൂടാതെ തന്നെ ഏത് രീതിയിലുള്ള അല്ലെങ്കിൽ ഏത് ജോണറിൽ വരുന്ന ചിത്രമായാലും തനിക്ക് നല്ല രീതിയിൽ തന്നെ പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു തമിഴ് നടനാണ് സൂര്യ എന്ന നടൻ. ഈ ഒരു നടന് ഒരു ആ, ഒരു ഘട്ടത്തിലൊക്കെ പുള്ളിയുടെ ഒരു പീക്ക് ടൈമിൽ നിന്ന സമയത്തൊക്കെ പുള്ളിയുടെ കിടില സിനിമകളൊക്കെ ഇറങ്ങി വലിയ ഹൈപ്പിൽ റിലീസിനെത്തി പരാജയപ്പെട്ടു പോയിട്ടുള്ള കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് പുള്ളിയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള പത്ത് സിനിമകൾ ഏതൊക്കെയെന്നാണ്. ഈ ഒരു ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് ട്വന്റി ഫോർ എന്ന ടൈം ട്രാവൽ ചിത്രമാണ്. ചിത്രം അന്ന് ഫസ്റ്റ് ഡേ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം ആറര കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് വലിയൊരു വിജയമൊന്നും തിയേറ്ററിൽ അന്ന് നേടാൻ സാധിക്കാതെ പോയ ഒരു കിടിലൻ ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രം ഇപ്പോഴൊക്കെ തിയേറ്ററിൽ റിലീസിന് എത്തിയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു വിജയമാകുമെന്നൊക്കെ തോന്നിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു സൂര്യയുടെ ട്വന്റി ഫോർ എന്ന ചിത്രം. ഈ ഒരു ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്തുള്ളത് ടി എസ് കെ എന്ന ചിത്രമാണ്. താനേ സേന്ത കൂട്ടം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ പാട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രം ഫസ്റ്റ് ഡേ ഏകദേശം ആറ് കോടി എൺപത് ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത് സൂര്യ നമ്മുടെ ലാലേട്ടനൊക്കെ മലയാളത്തിൽ നിന്ന് പോയി തമിഴിൽ അഭിനയിച്ചിട്ടുള്ള കാപ്പാൻ എന്ന ചിത്രമാണ്. ലാലേട്ടനും സൂര്യയൊക്കെ ഒന്നിക്കുന്നത് കൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ ഏകദേശം ഏഴ് കോടി രൂപയ്ക്കടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് സൂര്യയുടെ തന്നെ അക്കാലത്ത് വലിയൊരു റിലീസായി എത്തിയിട്ടുള്ള ഏഴാം അറിവ് എന്ന ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രത്തിന് നല്ലൊരു ഹൈപ്പ് തന്നെ അന്ന് തിയേറ്ററിൽ റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റെസ്പോൺസ് ഒന്നും നേടാൻ സാധിച്ചില്ല. എന്നാൽ പോലും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് അന്ന് ഫസ്റ്റ് ഡേ ഏകദേശം ഏഴ് കോടി പത്ത് ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് സൂര്യയുടെ മികച്ചൊരു ഹൈപ്പിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുള്ള മറ്റാൻ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ സൂര്യ ഡബിൾ റോളിലായിട്ടൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് ഏകദേശം ഏഴ് കോടി ആ, പതിനഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ മാത്രം. ഈ ഒരു ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് സൂര്യയുടെ സിംഗം ത്രീ എന്ന ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രവും അന്ന് സിംഗൻ സിംഗം വൺ ടു ഒക്കെ ഹിറ്റായി കഴിഞ്ഞിട്ട് സിംഗം ത്രീ ഇറങ്ങുന്നതോട് എന്നാൽ ഹൈപ്പിൽ റിലീസിന് ഏകദേശം എട്ട് കോടി രൂപയോളം ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ള സിംഗം ടു എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രം ഏകദേശം ഒമ്പത് കോടി രൂപയോളം ഫസ്റ്റ് ഡേ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് സൂര്യയുടെ എൻ ജി കെ എന്ന ചിത്രമാണ്. അത്യാവശ്യം നല്ല ഹൈപ്പോടെ തിയേറ്ററിലൊക്കെ റിലീസിനെത്തിയ ചിത്രം എല്ലാവർക്കും വലിയ രീതിയിൽ ഒന്നും കണക്ട് ആക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രത്തിന് ഫസ്റ്റ് ഡേ ഏകദേശം പത്ത് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റ് രണ്ടാം സ്ഥാനത്തുള്ളത് സൂര്യ ഒരു ഡോണൊക്കെ ആയിട്ട് എത്തി അന്നത്തെ കാലത്ത് വലിയ ട്രെൻഡ് സെറ്ററൊക്കെ ആയി മാറിയിട്ടുള്ള അഞ്ചാൻ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ ഏകദേശം പതിനൊന്ന് കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രവും സൂര്യയുടെ അക്കാലത്ത് വലിയ, ഇപ്പോഴും നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ. ഇപ്പോൾ നമുക്ക് ഊഹിച്ചു നോക്കാം, അത്രയും വർഷങ്ങൾക്ക് മുമ്പേ റിലീസിനെത്തിയ ചിത്രങ്ങൾ ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തോരം ഹൈപ്പിലായിരിക്കും ആ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയത്. ഒന്നാം സ്ഥാനത്ത് ശിവ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങി കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് എക്കാലത്തും വലിയ ഹൈപ്പിൽ പുറത്തിറങ്ങിയിട്ടുള്ള കങ്കുവ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം മിക്കവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. വലിയ പ്രതീക്ഷയോടെ പോയി വലിയ രീതിയിൽ നിരാശയായി പോയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. ചിത്രം അന്ന് ഫസ്റ്റ് ഡേ മാത്രം ആ, തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് പതിനൊന്ന് കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്തോളം.
ഈ ചിത്രങ്ങളൊക്കെയാണ് തമിഴ്നാട്ടിൽ സൂര്യയുടെ ഏറ്റവും കൂടുതൽ ടോപ്പ് ഓപ്പണിംഗ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ചിത്രങ്ങൾ. ഇനി നാളെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സൂര്യയുടെ ചിത്രമാണ് റെട്രോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം വലിയൊരു ഹൈപ്പ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പ്രീസെയിൽ കളക്ഷൻ ഏകദേശം
എട്ട് കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും പ്രീസെയിൽ കളക്ഷൻ
ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം പത്ത് കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രത്തിന്റെ പ്രീസെയിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന് ആ, അതുകൊണ്ടൊക്കെ പ്രീസെയിൽ പത്ത് കോടിയൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന നാളെ വരുന്ന റെസ്പോൺസും കൂടാതെ തന്നെ ഫസ്റ്റ് ഡേ നല്ലൊരു കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ച് റെട്രോ എന്ന ചിത്രം സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ലിസ്റ്റിൽ സൂര്യയുടെ ക്യാമിയോ റോളായിട്ട് എത്തിയിട്ടുള്ള ചിത്രങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. സൂര്യ നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രങ്ങളിൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് നേടിയിട്ടുള്ള ചിത്രത്തിന്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള മറ്റേതെങ്കിലും വീഡിയോ ഏതെങ്കിലും നടന്മാരെ കുറിച്ച് വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.